Shri Jayarajan, കഴിഞ്ഞ ദിവസം ഇതിൽ മുഖ്യമന്ത്രി ദില്ലിയിൽ വെച്ച് നടത്തിയ അവസാന പ്രതികരണത്തിൽ പറഞ്ഞത് തുടക്കം മുതൽ അൻവറിൻ്റെ കാര്യത്തിൽ ചില സംശയങ്ങളുണ്ടായിരുന്നു, ഇപ്പോൾ ബോധ്യമായി, പിന്നീട് വിശദമായി പറയാം. ഇതാണ് മുഖ്യമന്ത്രി അതേക്കുറിച്ച് വളരെ ശക്തമായി ചുരുക്കം വാക്കുകളിൽ പറഞ്ഞ ഒരു പ്രതികരണം അദ്ദേഹത്തിൻ്റെതായി വന്നത്. ഇന്നലെ അൻവറിൻ്റെ പൊതുയോഗം ചന്തക്കുന്നിൽ കണ്ടു. ഇന്നിപ്പോൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ പാലോളി മുഹമ്മദ് കുട്ടിയെ പോലൊരു മുതിർന്ന സി പി I M നേതാവ് പറഞ്ഞ വളരെ പ്രധാന ചില വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണല്ലോ ഇതുമായി ബന്ധപ്പെട്ട് പങ്കുവച്ചിട്ടുള്ളത്. ഇതാകെയും അൻവറിൻ്റെ ഇപ്പോഴത്തെ നീക്കങ്ങളുമായി ബന്ധപ്പെട്ട സി പി I എമ്മിൻ്റെ ഉത്തമ ബോധ്യങ്ങളാണോ?
തീർച്ചയായും. കാരണം അൻവർ ആദ്യഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനങ്ങൾ അങ്ങനെയാണ് പറയേണ്ടത്. അദ്ദേഹത്തിൻ്റെ പ്രകടനങ്ങൾ സ്വാഭാവികമായിട്ടും ഒരു എം എൽ എ എന്ന നിലക്ക് അദ്ദേഹത്തിന് പോലീസ് ഉദ്യോഗസ്ഥന്മാരിൽ നിന്നുണ്ടായിട്ടുള്ള ചില ദുരനുഭവങ്ങളെ അടിസ്ഥാനമാക്കി എന്നതാണ് നമ്മളെല്ലാം അനുമാനിച്ചത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ തുടർന്നുള്ള നീക്കങ്ങൾ, ഓരോ ദിവസവും നടത്തുന്ന മാധ്യമങ്ങളുമായിട്ടുള്ള ചർച്ച, ഇന്നലെ നിലമ്പൂരിലെ ചന്തക്കുന്നിൽ നടത്തിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പൊതുപ്രസംഗം, ഇന്നിപ്പോൾ കോഴിക്കോട് മുതലക്കുളത്ത് അദ്ദേഹം പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലെല്ലാം കാണുന്ന ഒരു പൊതുപ്രവണത ആണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അത് സമൂഹം കൃത്യമായിട്ട് മനസ്സിലാക്കണം. അത് സി പി എം മാത്രമല്ല മനസ്സിലാക്കേണ്ടത്. ചിലരിപ്പോൾ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഞാൻ നേരത്തെ പറഞ്ഞു, ആദ്യഘട്ടത്തിൽ ഇതിനകത്ത് യഥാർത്ഥത്തിലുള്ള ചില പ്രശ്നങ്ങൾ അദ്ദേഹം ഉന്നയിക്കുന്നു എന്ന തോന്നൽ എല്ലാവരിലും ഉണ്ടാക്കി. ഇപ്പോൾ അദ്ദേഹം ഒരു പടി കൂടി കടന്നിട്ട് നടത്തുന്ന പ്രചരണങ്ങൾ, അഭിപ്രായ പ്രകടനങ്ങളൊക്കെ വളരെ ഗൗരവപൂർവ്വം നമ്മൾ കാണേണ്ടതാണ്. ഇതിൻ്റെ പിന്നിൽ ഗൂഢോദ്ദേശമുണ്ട് എന്ന് സംശയം ഇപ്പോൾ ബലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്നലത്തെ പ്രസംഗത്തിൽ, അതുപോലെ തന്നെ ഇന്ന് രാവിലെ ഒരു ചാനലുമായിട്ടുള്ള അഭിമുഖത്തിൽ ഒക്കെ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ, കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ, അതിൻ്റെ പോലീസ് ഒരു പ്രോ ആർ എസ് എസ് ആണ്, ആർ എസ് എസ് അനുകൂല പോലീസാണ് എന്ന തോന്നലുണ്ടാക്കുക, മുസ്ലിം വിരുദ്ധമായിട്ടുള്ള നടപടികളിലേക്കാണ് പോലീസ് നീങ്ങുന്നത് എന്ന ഒരു തോന്നലുണ്ടാക്കുക, ഇതിനു വേണ്ടിയുള്ള ആസൂത്രിതമായിട്ടുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇന്ന് പ്രസംഗം കുറച്ച് തുടങ്ങിയപ്പോൾ ഞാനത് ശ്രദ്ധിച്ചു. അദ്ദേഹം മുഖ്യമന്ത്രി ഡൽഹിയിൽ ഒരു പത്രവുമായിട്ട് നടത്തിയിട്ടുള്ള അഭിമുഖത്തെ സംബന്ധിച്ച് സൂചിപ്പിച്ചു. അപ്പോൾ അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്, മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയിൽ അല്ലെങ്കിൽ അഭിമുഖത്തിൽ സൂചിപ്പിച്ചിട്ടുള്ളത്, ഇവിടെ മലപ്പുറം ജില്ലയിൽ മലപ്പുറം ജില്ലയിൽ ഇത്ര കിലോ സ്വർണം പിടിച്ചു, ഇത്ര ഹവാല പണം പിടിച്ചു എന്നൊക്കെയുള്ള നിലയിലാണ് അദ്ദേഹം അവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് ഒരു മലപ്പുറം വിരോധമായിട്ട് മലപ്പുറം വിരോധമായിട്ട് മാറുന്നത് മുസ്ലിം വിരോധത്തിൻ്റെ ഭാഗമായിട്ടാണ്. അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, സഖാവ് പിണറായി ഈ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം അദ്ദേഹം അംഗീകരിച്ചു. കാരണം കേരളത്തിൽ ആർ എസ് എസിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ച് സി പി എമ്മും ഇടതുപക്ഷവുമാണ്. അത് ഞങ്ങൾ അംഗീകരിക്കുന്നു. പക്ഷേ ഇപ്പോഴത്തെ നിലപാടാണ്. ഇപ്പം എന്താ നിലപാട്? യഥാർത്ഥത്തിൽ കരിപ്പൂർ എയർപോർട്ടിലൂടെയാണ് ഈ സ്വർണ്ണക്കടത്തിൻ്റെ ഭാഗമായിട്ട് പല നിയമവിരുദ്ധ കൃത്യങ്ങളും നടത്തുന്നത്. ഹവാല പണം വരുന്നുണ്ട്. ആ കരിപ്പൂർ വിമാനത്താവളം മലപ്പുറം ജില്ലയിലാണല്ലോ. കണ്ണൂർ വിമാനത്താവളം അത് മട്ടന്നൂരിലാണ്. അതുകൊണ്ട് അവിടെയാണല്ലോ കടത്തുമായി ബന്ധപ്പെട്ട കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ട. അത് കണ്ണൂരിനെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണോ? അപ്പോൾ തെറ്റായിട്ടുള്ള ഒരു വിശകലനം നടത്തി ഒരു ഗവൺമെൻറ്റും പോലീസും മുസ്ലിം വിരുദ്ധമാണ് എന്ന് വരുത്താനുള്ള ആസൂത്രിതമായിട്ടൊരു പ്രചാരവേലയുണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നിൽ സഖാവ് പാലോളിയും മറ്റും സൂചിപ്പിച്ചതുപോലെ ഈ ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള ശക്തികളുടെ പ്രചരണം ഏറ്റെടുക്കുന്നതാണോ, അതിൻ്റെ പിന്നിൽ അവരുണ്ടോ എന്ന് ന്യായമായിട്ടും നമ്മൾ സംശയിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ അദ്ദേഹം നടത്തുന്ന ഓരോ പ്രസംഗങ്ങളിലും അത് കാണാമല്ലോ. അദ്ദേഹം ചന്തക്കുന്നിലെ പ്രസംഗത്തിൽ ഒന്ന് ഇസ്ലാം മതവിശ്വാസികളെ തൻ്റെ കൂടെ അണിനിരത്താനുള്ള ശ്രമം, ഹിന്ദു വിശ്വാസികളെ തൻ്റെ കൂടെ അണിനിരത്താനുള്ള ശ്രമം, ക്രിസ്തീയ വിശ്വാസികളെ തൻ്റെ കൂടെ നില അണിനിരത്താനുള്ള ശ്രമം. അപ്പോൾ കൃത്യമായിട്ടൊരു പദ്ധതി ആവിഷ്കരിക്കുകയും ഓരോ വിഭാഗത്തിൻ്റെയും ചാഞ്ചാടുന്ന മനസ്സുകളെ സ്വാധീനിക്കുന്നതിന് വേണ്ടിയുള്ള കൃത്യമായിട്ടുള്ള ആസൂത്രണത്തോടു കൂടിയുള്ള നീക്കമാണ്. ഇന്ന് ഇവിടെ പിന്നെ തിരു പിന്നെ കോഴിക്കോട് നടത്തിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ പാനൂരിലെ ഒരു കുട്ടിയുടെ മരണം സംബന്ധിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ സംസ്ഥാനത്ത് ഈ പിന്നെ മാമിയുടെ തീരോധാനം പോലെ ചില കേസുകൾ, തെളിയിക്കപ്പെടാത്ത കേസുകൾ ഇപ്പോഴും ഉണ്ട്. ആ തെളിയിക്കപ്പെടാത്ത കേസുകളൊക്കെ ഇത് പിന്നെ ഗവൺമെൻറ്റിൻ്റെയും പോലീസിൻ്റെയും തെറ്റായിട്ടുള്ള സമീപനത്തിൻ്റെ ഫലമായിട്ടാണ്. ബോധപൂർവം ആ കേസിലെ യഥാർത്ഥ പ്രതികളിലേക്ക് അന്വേഷണം എത്തുന്നത് അത് നേതൃതലത്തിൽ തന്നെ ഇടപെട്ട് തടയുകയാണ് എന്നൊരു നിലയിലാണല്ലോ പോകുന്നത്. അത് ഒരാപൽക്കരമായിട്ടൊരു സന്ദേശം ഈ സമൂഹത്തിന് നൽകുന്നതിന് വേണ്ടിയുള്ള ആസൂത്രിതമായിട്ടൊരു ഗൂഢാലോചനയാണോ എന്ന് സംശയിക്കേണ്ടതുണ്ട്. മാത്രമല്ല, അദ്ദേഹം ഇന്നലെ പറഞ്ഞത് ജനങ്ങൾ ഒരു പാർട്ടി രൂപീകരിക്കണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂടെ ഞാൻ ഉണ്ടാവും, ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്നാണ്. അപ്പോൾ അദ്ദേഹം വളരെ ബോധപൂർവം എന്തോ കാര്യങ്ങൾ മനസ്സിൽ ആലോചിച്ചുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്തെമ്പാടും പോലീസിനെതിരായിട്ടൊരു വികാരം സൃഷ്ടിക്കുക, പോലീസിനെതിരായിട്ട് പോലീസ് ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ചില നടപടികൾക്കെതിരായിട്ട് സി പി ഐ എം പ്രവർത്തകന്മാർക്കും ചില ആക്ഷേപങ്ങളുണ്ടാവും, സ്വാഭാവികമാണല്ലോ. കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെൻറ് അങ്ങനെ അധികാരത്തിലിരിക്കുന്ന പാർട്ടിക്ക് വേണ്ടി തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് ആർക്കും പറയാൻ പറ്റില്ല.
അപ്പോൾ അദ്ദേഹം വാദിച്ചു കൊണ്ടുവരുന്നത് ഭരണകക്ഷിയാവുമ്പോൾ കുറച്ച് പിന്നെ സ്വജനപക്ഷപാതം കാണിക്കാം എന്ന നിലക്കാണ്. ആ സ്വജനപക്ഷപാതം കാണിക്കാത്ത ഒരു ഗവൺമെൻറ്റാണ് കേരളത്തിലെ ഗവൺമെൻറ്റും അതുപോലെ തന്നെ പോലീസും. ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ച് പരാതി ഉണ്ടാവും, പരാതി എഴുതി കൊടുക്കട്ടെ. സി പി എമ്മിൻ്റെ പ്രവർത്തകന്മാർക്ക് ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ തെറ്റായ നടപടികൾ സംബന്ധിച്ച് പിന്നെ അഭിപ്രായമുണ്ട്, അത് സംബന്ധിച്ച് കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്, കംപ്ലൈൻറ്റിനെ അടിസ്ഥാനപ്പെടുത്തി നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്.
പക്ഷ രണ്ട് കാര്യങ്ങൾ ശ്രീ ജയരാജൻ.
അദ്ദേഹം കൊണ്ടുവരുന്ന കാര്യം എന്താണ്?